നമസ്കാരം, ഞാൻ ഡോക്ടർ ബിപിൻ ഗോപാൽ, സംസ്ഥാന ആരോഗ്യവകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടറും ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ സംസ്ഥാന നോഡൽ ഓഫീസറുമാണ്. സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദത്തെ എന്ന പദ്ധതിയുടെ ആ, പ്രയോജനം എല്ലാ ജനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിശോധനയ്ക്കായി മുന്നോട്ട് വരണം എന്നാണ് ആദ്യമായി തന്നെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ അർബുദ രോഗം പല കാരണങ്ങളാൽ കൂടി വരുന്നതായിട്ടാണ് നാം കണ്ടുവരുന്നത്. അതിൽ പല അർബുദ രോഗങ്ങളും നേരത്തെ കണ്ടെത്താവുന്നതും നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ക്യാൻസറുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഏഹ്, ക്യാൻസറുകളാണ് ഓറൽ ക്യാൻസർ അഥവാ വദനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം, ഗർഭാശയ ഗളാർബുദം അല്ല അഥവാ സെർവൈക്കൽ ക്യാൻസർ. അപ്പോൾ ഇതിൽ സ്ത്രീകളിലുണ്ടാവുന്ന ക്യാൻസറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്യാൻസറുകളാണ് ബ്രസ്റ്റ് ക്യാൻസറും ആ, അതുപോലെ തന്നെ ഗർഭാശയ ഗളാർബുദം അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ. വളരെ നേരത്തെ തന്നെ കണ്ടെത്താവുന്നതും കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതുമായ രണ്ട് ക്യാൻസറുകളാണ് ഈ സെർവൈക്കൽ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും. അതിൽ ബ്രസ്റ്റ് ക്യാൻസർ അതിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ, ഇത് ക്യാൻസറായി മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മാറിലെ തടുപ്പോ മുഴയോ ഉണ്ടെങ്കിൽ അത് സ്വയം പരിശോധിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകയുടെ സഹായത്തോടു കൂടി അത് പാൽപ്പേറ്റ് ചെയ്ത് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ സംശയാസ്പദമായ കേസുകളെ നമ്മൾ മാമോഗ്രാഫി, അതുപോലെ തന്നെ biopsy, F N A C മുതലായ പരിശോധനകളിലൂടെ അത് നമ്മൾ ഡയഗ്നോസിസിലേക്ക് നമുക്ക് എത്തി എത്തിച്ചേരാൻ സാധിക്കും.
ഫ്രീ ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഡെസ്കിലോട്ട് എത്തിച്ചേരേണ്ടതാണ്.
സെർവൈക്കൽ ക്യാൻസറും അതുപോലെ തന്നെ ഇത് ക്യാൻസർ ആകുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് പ്രീ ക്യാൻസറസ് ലക്ഷണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള Pap smear അഥവാ അല്ലെങ്കിൽ വയാ വീലി ടെസ്റ്റ്, ഈ രണ്ട് ടെസ്റ്റിലൂടെ നമുക്കിത് കണ്ടെത്താൻ സാധിക്കും.
Token number seventy two seventy three
നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
token number seventy two seventy three seventy four
അപ്പോൾ ഈ ക്യാൻസറുകൾ നമുക്ക് pre cancer സ്റ്റേജിൽ തന്നെ അല്ലെങ്കിൽ cancer ആവുന്നതിന് മുമ്പിലുള്ള സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടെത്തുകയാണെങ്കിൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ക്യാൻസറുകളാണ്.
seventy five seventy six seventy nine eighty.
അപ്പം അതുകൊണ്ട് എല്ലാ ജനങ്ങളും, ഇപ്പോൾ നടക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാൻസറുകളുടെ ആ, നിർണയമാണ്. അതിൽ എല്ലാ സ്ത്രീകളും ഈ മേഖലയിലേക്ക്, ഇതിൻ്റെ സ്ക്രീനിങ് ക്യാമ്പുകളിലേക്ക് എത്തുകയും ഈ, ആ, ഈ സ്ക്രീനിങ് നടത്തുകയും ഈ ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തുന്നതിനുമുള്ള ശ്രമങ്ങൾ ചെയ്യണം.
Token number eighty ഉണ്ടോ? Eighty one eighty two
ഒരു കാര്യം മനസ്സിലാക്കുക, നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന രോഗങ്ങളാണ്.
eighty three
അതുപോലെ തന്നെ ക്യാൻസറിന് നമുക്ക് വേണ്ടി വരുന്ന ആ, ഭാരിച്ച ചികിത്സാ ചെലവ് നമുക്ക് വളരെ നിസ്സാരമായ ആ, ക്യാൻസർ ചികിത്സാ രീതികൾ കൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും.
eighty four eighty five eighty six
ഇപ്പോൾ ഈ ക്യാൻസറുകളുടെ ചികിത്സ എല്ലാ ആ, റീജിയണൽ ക്യാൻസർ സെൻ്ററുകളിലും മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ഇരുപത്തിയഞ്ച് ആ, വികേന്ദ്രീകൃത ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിലും ഇതിൻ്റെ ചികിത്സ ലഭ്യമാണ്.
eighty seven forty five ഉണ്ടോ?
അതുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ചികിത്സയും ആ, അതുപോലെ തന്നെ പരിശോധന നടത്താനുള്ള സൗകര്യമുണ്ട്.
സിക്സ്റ്റി സിക്സ്റ്റി വൺ ഉണ്ടോ token number?
അത് പ്രയോജനപ്പെടുത്തുക. എല്ലാ ആൾക്കാരും ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുക.
Token number eighty to നയൻറ്റിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ?
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എൺപത്.